നമസ്കാരം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ നിരന്തരം ഹമാസ് നടത്തുന്ന ഒരു തന്ത്രമുണ്ട്. അങ്ങോട്ട് പോയി ഇസ്രായേലിനെ ചൊറിയും. അതിനുശേഷം ഏതെങ്കിലും സ്കൂള് അല്ലെങ്കിൽ ആശുപത്രികൾ, അനാഥാലയങ്ങൾ അല്ലെങ്കിൽ അതേപോലുള്ള സ്ഥലങ്ങളുടെ പിന്നിൽ പോയി ഇവന്മാർ പോയി ഒളിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിലെ ആ വ്യോമസേനയും മറ്റുമൊക്കെ ഇവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തിയിട്ട് അവിടേക്ക് മിസൈലുകളോ മറ്റുമൊക്കെ വിടും. സോ ഭീകരന്മാരും കൊല്ലപ്പെടും. അതിൻ്റെ കൂടെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത നിരപരാധികളായിട്ടുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, പിന്നെ രോഗികൾ തുടങ്ങിയവരൊക്കെ മരിക്കും. അപ്പോൾ ഇവർ അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ചിത്രങ്ങളും ഇതിൻ്റെ വീഡിയോകളും ഒക്കെ ലോകം മൊത്തം ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് ഇതാ ഇസ്രായേൽ നടത്തുന്ന ക്രൂരത, നരഹത്യ, നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെ, കുട്ടികളെ ഒക്കെ അവർ കൊല്ലുന്നു എന്ന തരത്തിൽ. യഥാർത്ഥത്തിൽ ലോകത്ത് മുന്നറിയിപ്പ് കൊടുത്തിട്ടടിക്കുന്ന ഏക രാജ്യം ഇസ്രായേൽ മാത്രമാണ്. ഏതെങ്കിലും ഒരു കെട്ടിടമോ അല്ലെങ്കിൽ ഈ വ്യാപാര സ്ഥാപനങ്ങളോ ഈ ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ അവർ കണ്ടെത്തി കഴിഞ്ഞാൽ അവരാദ്യം തന്നെ അവിടെ നിന്ന് ഈ ഒഴിഞ്ഞു പോകും, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒഴിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞ് അവർ മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷമാണ് അവർ അത് ആക്രമിക്കുന്നത്. പക്ഷേ ഇവരെ ഒരു കവചമായി ഇവർ നിർത്തും. ഈ ഹമാസ് ആൾക്കാർ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കവചമായിട്ട് നിർത്തും. അവരെ എങ്ങോട്ടും പോകാൻ സമ്മതിക്കില്ല. കാരണം അവരുടെ ആവശ്യം അവരുടെ രക്ഷ മാത്രമല്ല, ഇവരെ ഈ ഇരവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവരെ കരുവാക്കുന്നതാണ്. ഇതേ സംഗതി തന്നെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനും ശ്രമിച്ചത്. കാര്യം ഹമാസിൻ്റെ അതേ രീതിയിലുള്ളൊരു ശൈലി തന്നെ അവർ ചെയ്തതായിട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ നമ്മുടെ സേനാ വിഭാഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ പറയുകയുണ്ടായി. ഇപ്പോൾ ഈ യുദ്ധസമാനമായിട്ടുള്ളൊരു സാഹചര്യമാണ്. നമ്മുടെ തന്നെ പല എയർപോർട്ടുകളും അടച്ചിരിക്കുകയാണ്, അതേപോലെ തന്നെ പാകിസ്ഥാനിലും അടച്ചിരിക്കുകയാണ് എന്ന് അവർ പറയുന്നു. പക്ഷേ അപ്പോഴും ചില ഇടത്തു നിന്ന് ഇസ്ലാമാബാദ്, അതേപോലെ തന്നെ ലാഹോർ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിന്ന് സാധാരണ വിമാനങ്ങൾ അവർ പറത്തുന്നു. അതിനൊപ്പം തന്നെ അതിനെ മറ പിടിച്ചുകൊണ്ട് ഡ്രോണുകളും മറ്റുമൊക്കെ ഇന്ത്യക്ക് നേരെ അവർ എയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുന്നത് ചോദിക്കുക, ഈ ഡ്രോണുകൾ തകർക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ പ്രതിരോധിക്കും. അപ്പോൾ ആ പ്രതിരോധിക്കുന്ന കൂട്ടത്തിൽ ഒരെണ്ണമെങ്കിലും ഈ തെറ്റി ഈ യാത്രാ വിമാനത്തിൽ ചെന്നടിച്ചാൽ സ്വാഭാവികമായിട്ടും അത് തകരും. അപ്പോൾ കൊല്ലപ്പെടുന്നത് അതിനകത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയവരൊക്കെ മരിക്കും. അതിനുശേഷം ഇവർക്ക് സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ നേരെ ഇന്ത്യയുടെ ഭീകരത അല്ലെങ്കിൽ ദയയില്ലാതെ ഇന്ത്യ എന്ന തരത്തിൽ ഇവർ ലോകം മുഴുവൻ ഇരവാദം തുടങ്ങും. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ ഇടയിൽ താമസിക്കുന്ന ആളുകളും ഇത് ചില ആളുകളും ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അയ്യോ ദാ ഇന്ത്യ സാധാരണ ആളുകളെയാണ് അടിക്കുന്നത്, ഇന്ത്യ എന്താണ് പറഞ്ഞത്, ഭീകരരെയാണ്, ഭീകരർക്ക് നേരെയാണ് ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ദാ അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ തരത്തിൽ തുടങ്ങും. അതിനു വേണ്ടിയിട്ടാണ് അവർ കഴിഞ്ഞ ദിവസം ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. ഇത് ലോകമെമ്പാടുമുള്ള ഇത്തരക്കാരുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം തന്നെയാണ്. അതിൻ്റെ ചെറിയ ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കാറുണ്ട്. ഇവിടെ PFIയുടെ സമരം, SDPIയുടെ സമരമൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഏറ്റവും മുന്നിൽ നിർത്തുക സ്ത്രീകളെയാണ്. ഒരു പോലീസിന് നേരെയുള്ള അല്ലെങ്കിൽ പോലീസ് തടയുന്ന, ബാരിക്കേഡൊക്കെ വെച്ച് തടയുന്ന ഇവരുടെ ഒരു സമരത്തിലും ഏറ്റവും മുൻനിരയിൽ നിർത്തുക സ്ത്രീകളെയാണ്. അതേപോലെ പൗരത്വ ഭേദഗതി നിയമസമയത്ത് നമ്മൾ ചില കാഴ്ചകളൊക്കെ കാണുകയുണ്ടായി. ഇവർ ഈ പർദ്ദയുടെയൊക്കെ പുറത്തൂടെ ബാൻഡേജൊക്കെ ഇട്ട് സ്ത്രീകളെയൊക്കെ കൊണ്ട് മുന്നിലിരുത്തും. അത് വ്യാജ പരിക്കുകളാണ്, യഥാർത്ഥത്തിലുള്ള പരിക്കുകളല്ല. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഇരവാദം മുഴക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തത്. അത് ഓരോ തവണയും അവർ പൊളിയുമ്പോൾ അവർ പുതിയ പുതിയ അഭ്യാസമായിട്ട് വരുന്നു. ഇനിയിപ്പോൾ യഥാർത്ഥത്തിൽ ഈ അബദ്ധം പറ്റിയതല്ലാതെ തന്നെ യഥാർത്ഥത്തിൽ ജനവാസ മേഖലകൾ ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിലും ഇതേപോലുള്ള ചിത്രങ്ങളൊക്കെ ആയിട്ട് അവർ വരികയാണെങ്കിലും ഉള്ളത് ഉള്ളതുപോലെ പറയാമല്ലോ, ഇന്ത്യയിൽ പൊലിഞ്ഞ അന്നത്തെ ദിവസം ഭീകരാക്രമണത്തിൽ പൊലിഞ്ഞ 27 പേരുടെ ജീവനേക്കാൾ വലുതൊന്നുമല്ല പാകിസ്ഥാനിലെ ഏതൊരു വ്യക്തിയുടെയും ജീവൻ. അതിനാൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ പൗരൻ്റെ ജീവൻ കഴിഞ്ഞേ ഉള്ളൂ. പാകിസ്ഥാനിലെ സ്ത്രീയാണെങ്കിലും കൊള്ളാം, കുട്ടികളാണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം. അതിനാൽ നിങ്ങൾ അത്തരം ഇരവാദ ചിത്രമായിട്ട് വന്നാലും ശരി, അതിന് ഇവിടെയുള്ള കൂട്ടത്തിലുള്ള ആളുകൾ അത് ഉയർത്തിപ്പിടിച്ച് കരഞ്ഞാലും ശരി, അതിനൊന്നും ഒരു വിലയും തരില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു. യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുന്നവനോട് ദാ ഏറ്റവും ലളിതമായിട്ട് ഞാൻ ഈ കാണിക്കുന്ന സംഗതി മാത്രമേ പറയാനുള്ളൂ. ഇത് തന്നെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാരുടെയും മനോഭാവം. അതിനാൽ ഇരവാദമൊന്നും ഇനി ചിലവാകില്ല എന്ന് ഉറപ്പിച്ച് പറയട്ടെ. മറ്റൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ചർക്ക കറക്കിയിട്ടാണ്, അല്ലെങ്കിൽ ഉപ്പ് കുറുക്കിയിട്ടാണ്, അല്ലെങ്കിൽ സഹന സമരം നടത്തിയിട്ടാണ്, സത്യാഗ്രഹം നടത്തിയിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അത് വിശ്വസിക്കാനും പോടില്ല. കാരണം ഏതാണ്ട് 54 രാജ്യങ്ങളോളം ബ്രിട്ടീഷ് കോളനികളായിരുന്നു. ഇവിടെയൊന്നും ഇന്ത്യയിലല്ലാതെ അവിടങ്ങളിലൊന്നും ഒരു മഹാത്മാഗാന്ധിയോ ഒരു നെഹ്റുവോ ഇല്ലായിരുന്നു. അവർക്കൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യവും വന്നില്ല. അവർക്കൊക്കെ നമ്മളെക്കാൾ മുന്നേ സ്വാതന്ത്ര്യം കിട്ടി. ഇത്രയും ക്രൂരന്മാരായ ബ്രിട്ടീഷുകാർ, നമ്മൾ ജാലിയൻ വാലാബാഗൊക്കെ അറിയാമല്ലോ, ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ പല കാലങ്ങൾ കൊണ്ട് അവർ കൊന്നൊടുക്കിയതാണ്. അവരുടെ മുന്നിൽ പോയി ഉപ്പ് കുറുക്കിയാലോ അല്ലെങ്കിൽ ചർക്ക കറക്കിയാലോ സഹനസമരം നടത്തിയാലോ ഒന്നും അവർ ദയ വിചാരിച്ച് നമുക്ക് സ്വാതന്ത്ര്യം തരാൻ പോകുന്നില്ല. അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തലവേദനയാവും, രാജ്യം അവർക്ക്, ഇന്ത്യ അവർക്ക് തലവേദനയാവും തോന്നിയപ്പോൾ അവർ കളഞ്ഞിട്ട് പോയതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ് ഞാൻ. അതിനാൽ ഈ കാലത്തും അഹിംസ വേണം, ഭീകരവാദികൾ നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലാതെ യുദ്ധമല്ല ഇതിനെല്ലാം പരിഹാരമെന്ന് പറയുന്നതിനോട് ഞാൻ നേരത്തെ കാണിച്ച സംഗതി തന്നെ പറയാനുള്ളൂ. അത്തരം ഡയലോഗ് അടിക്കുന്നവർ സൈഡിലോട്ട് മാറിയിരുന്ന് ഊഞ്ഞാലാടുക എന്ന് മാത്രമേ അതിൻ്റെ കൂടെ ലളിതമായിട്ട് പറയാനുള്ളൂ. ഒരു കർണത്ത് അടിച്ചാൽ അവൻ്റെ മറു കർണത്ത് അടിക്കുക തന്നെ വേണം. അല്ലാത്തുള്ള അഭ്യാസമൊക്കെ നിങ്ങൾ നാലായിട്ട് മടക്കി ചുരുട്ടി പോക്കറ്റിൽ വെച്ചാൽ മതി, കേട്ടല്ലോ.